ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ടീം ലക്ഷ്യയുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അസിസ്റ്റന്റ് സെയിൽസ്മാന്റെ ഒന്നാം ഘട്ട പരീക്ഷ ഇന്ന് കഴിഞ്ഞിരിക്കുന്നു. എൽ ഡിയുടെ അതേ നിലവാരമുള്ള ചോദ്യങ്ങളാണ് ഇന്നത്തെ പരീക്ഷയിലും ചോദിച്ചത്. പക്ഷേ കറണ്ട് അഫയേഴ്സിന് വളരെയധികം പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള ഒരു ചോദ്യ പേപ്പറാണ് ഇന്ന് ഉദ്യോഗാർത്ഥികളുടെ മുന്നിലെത്തിയത്. അതുകൊണ്ട് തന്നെ ഇനി വരാൻ പോകുന്ന അസിസ്റ്റന്റ് സെയിൽസ്മാൻ പരീക്ഷയായാലും അതിനുശേഷം പി എസ് സി നടത്താൻ പോകുന്ന മെയിൻസ് എക്സാമിനെല്ലാം കറണ്ട് അഫെയറിന് വളരെയധികം പ്രാധാന്യം ഉണ്ടാവും എന്നാണ് മനസ്സിലാവുന്നത്. അതിനനുസരിച്ച് നിങ്ങൾ കറണ്ട് അഫയേഴ്സിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് തന്നെ മുമ്പോട്ട് പോകാൻ വേണ്ടി ശ്രമിക്കുക. പ്രത്യേകിച്ച് മെയിൻസ് എക്സാമിനാണ് എടുത്തു പറയുന്നു. മെയിൻസ് എക്സാമുകൾക്ക് കറണ്ട് അഫയേഴ്സിന്റെ ചോദ്യങ്ങൾ കൂടുതൽ വരാനായിട്ടുള്ള സാധ്യതയുണ്ട്. ഇന്നത്തെ പരീക്ഷയിലെ ജി കെ ചോദ്യങ്ങൾ, അതായത് ഏകദേശം അറുപതോളം ചോദ്യങ്ങളുണ്ട്. ആ അറുപതോളം ചോദ്യങ്ങളിൽ കറണ്ട് അഫയേഴ്സും സുപ്രധാന നിയമങ്ങളും കലാ സാംസ്കാരികവും ഒഴിച്ചു നിർത്തിയാൽ ബാക്കിയുള്ള ഭൂരിഭാഗം ചോദ്യങ്ങളും ഡയറക്റ്റായിട്ട് എസ് സി ആർ ടി പാഠപുസ്തകങ്ങളിൽ നിന്ന് തന്നെയാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ അടുത്ത പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടി ഈ ചോദ്യങ്ങളെ പരിചയപ്പെടുത്തുക എന്നുള്ളതാണ് ഈ സെഷന്റെ ലക്ഷ്യം. നമുക്ക് ഏകദേശം മുപ്പതിലധികം ചോദ്യം എസ് സി ആർ ടി പാഠഭാഗത്തു നിന്നും അല്ലെങ്കിൽ മറ്റു സോഴ്സുകളിൽ നിന്നും കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ട്. അത് നിങ്ങളുടെ അറിവിലേക്ക് വേണ്ടി ഞാനൊന്ന് ഡിസ്കസ് ചെയ്യുന്നു. അപ്പോൾ നമുക്ക് ഇന്നത്തെ പരീക്ഷയിൽ വളരെയധികം ശ്രദ്ധിക്കപ്പെട്ട ഒരു ചോദ്യം, അതായത് താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ തെറ്റായ പ്രസ്താവന കണ്ടെത്തുക, ഇതായിരുന്നു ചോദ്യം. ഇതിലെ ചോദ്യം മുഴുവനും തൊഴിൽ വകുപ്പിനെ കുറിച്ചുള്ളതായിരുന്നു. കേരളത്തിൽ ആദ്യമായി തൊഴിൽ വകുപ്പ് രൂപീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിലാണ്. ഇതിനുള്ള നിർദ്ദേശം നൽകിയത് സർ സി പി രാമസ്വാമി അയ്യരാണ്. ഇതിനുള്ള ഉത്തരവിറക്കിയത് ശ്രീമൂലം തിരുനാൾ രാജാവാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് വരെ വ്യവസായ വകുപ്പിന്റെ ഭാഗമായിരുന്നു തൊഴിൽ വകുപ്പ്. ഇങ്ങനെ നാല് പ്രസ്താവനകളാണ് തന്നിരിക്കുന്നത്. ഈ ചോദ്യം എവിടെ നിന്നാണ് ചോദ്യകർത്താവ് കണ്ടെത്തിയത്? വളരെ വ്യക്തമാണ്. കേരള ഗവൺമെന്റിന്റെ തൊഴിൽ വകുപ്പിന്റെ ഔദ്യോഗിക വെബ്സൈറ്റിന്റെ ഹോം പേജിൽ നൽകിയിരിക്കുന്ന വിവരങ്ങൾ, ഹോം പേജിൽ നൽകിയിരിക്കുന്ന വിവരങ്ങൾ അതേപടി പകർത്തി ചോദ്യകർത്താവ് ചോദ്യം ഉണ്ടാക്കിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ തൊഴിലും ജോലിയും എന്ന മേഖല ഭരണരംഗവുമായി ബന്ധപ്പെട്ട് നിങ്ങൾ പഠിക്കുമ്പോൾ ഉറപ്പായിട്ടും തൊഴിൽ വകുപ്പിന്റെ ഔദ്യോഗിക വെബ്സൈറ്റിലുള്ള പ്രധാനപ്പെട്ട വിവരങ്ങളും അവരുടെ പദ്ധതികളും കൂടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. നോക്കൂ, വളരെ വ്യക്തമായിട്ട് ഹോം പേജിൽ കൊടുത്തിരിക്കുന്നു. രണ്ടാം ലോക മഹായുദ്ധത്തെ തുടർന്ന് നടന്ന വ്യാപകമായ വ്യവസായവൽക്കരണം തൊഴിൽ രംഗത്തിന് പുത്തൻ ഉണർവ് നൽകി. തൊഴിൽ മേഖലയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്നതിന് പ്രത്യേകമായ ഒരു വകുപ്പ് വേണമെന്ന നിലയിലേക്ക് ഈ മേഖലയുടെ വളർച്ച കാരണമാവുകയും ചെയ്തു. കേരളത്തിൽ അന്നത്തെ ദിവാനായിരുന്ന സർ സി പി രാമസ്വാമി അയ്യരാണ് പ്രത്യേകം തൊഴിൽ വകുപ്പ് എന്ന ആശയം മുന്നോട്ട് വെച്ചത്. ഇതൊരു സ്റ്റേറ്റ്മെന്റ് ആയിരുന്നു. അദ്ദേഹത്തിന്റെ ശ്രമഫലമായി ശ്രീ ചിത്തിര തിരുനാൾ മഹാരാജാവ്, ഒരിക്കലും സർ സി പിയും ശ്രീമൂലം തിരുനാൾ ഒരുമിച്ച് വരില്ല, അതൊരു കോമൺ സെൻസ് ആണ്. എന്നാലും നമ്മൾ കൃത്യമായി വെബ്സൈറ്റ് കൊടുത്തിരിക്കുന്നു. ചിത്തിര തിരുനാളിന്റെ നിർദ്ദേശത്തെ തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ജനുവരി ഇരുപത്തി ആറിന് നൂറ്റി അമ്പത്തിനാലാം നമ്പർ ഉത്തരവ് പ്രകാരം ലേബർ കമ്മീഷണറുടെ തസ്തിക അനുവദിച്ച് ഉത്തരവായി. അപ്പൊ നോക്കൂ, Sir C P Ramaswamy Iyer, Shri Chithira Thirunal മഹാരാജാവ് നാൽപ്പത്തി ആറ്. ഓക്കെ, വീണ്ടും കൃത്യമായി കൊടുത്തിരിക്കുന്നു. അതുവരെ വ്യാവസായിക വകുപ്പിന്റെ ഭാഗമായിരുന്ന തൊഴിൽ വകുപ്പ് അന്നേ ദിവസം മുതൽ ഒരു പ്രത്യേക വകുപ്പായി പ്രവർത്തനം ആരംഭിച്ചു. നാൽപ്പത്തി ആറ് വരെയും ഇത് വ്യാവസായിക വകുപ്പിന്റെ ഭാഗമായിരുന്നു. നോക്കൂ, ഇതേ ചോദ്യമല്ലേ ഇന്നത്തെ ചോദ്യ പേപ്പറിൽ ഉണ്ടായിരുന്നത്, ഇതേ സ്റ്റേറ്റ്മെന്റുകളല്ലേ ഇന്നത്തെ ചോദ്യ പേപ്പറിൽ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് വ്യക്തമായി നമുക്ക് ഇതിൽ നിന്ന് ആൻസർ മനസ്സിലാവും. ശ്രീ ചിത്തിര തിരുനാളാണ് ആ സമയത്തെ രാജാവ്. ഇവിടെ കൊടുത്തിരിക്കുന്നത് ശ്രീമൂലം തിരുനാൾ എന്നാണ്. അപ്പൊ തെറ്റായ പ്രസ്താവന സി ആണ്. ക്ലിയർ ആയി എന്ന് വിശ്വസിക്കുന്നു. നമുക്ക് രണ്ടാമത്തെ ചോദ്യത്തിലോട്ട് പോവാം. വളരെ ബേസ് ആയിട്ടുള്ള ചോദ്യം. ഒന്നേകാൽ കോടി മലയാളികൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇരുപത്തിയഞ്ച് പീരീഡിൽ നടന്ന പല പരീക്ഷകളിൽ റിപ്പീറ്റ് ചെയ്ത് ചോദിക്കുന്നതാണ്. പലപ്പോഴായിട്ട് ഞാൻ തന്നെ പഠിപ്പിച്ചിട്ടുള്ളതാണ്. ഒന്നേകാൽ കോടി മലയാളികൾ ഇ എം എസ് നമ്പൂതിരിപ്പാടിന്റെ പുസ്തകമാണ്. ഈ ചോദ്യം ചോദ്യകർത്താവ് കണ്ടെത്തിയിരിക്കുന്നത് എല്ലാ എക്സാം അനാലിസിസിലും ഉദ്യോഗാർത്ഥികളോട് പറയുന്നതാണ്. കേരള ഹിസ്റ്ററി പഠിക്കുമ്പോൾ മസ്റ്റായിട്ട് പഠിക്കേണ്ടത് കേരളം ആധുനികതയിലേക്ക് പത്താം ക്ലാസ്സിലെ ടെക്സ്റ്റ് ബുക്ക് പേജ് നമ്പർ നൂറ്റി അറുപത്തി ഏഴ് ഇ എം എസ് നമ്പൂതിരിപ്പാട് ഒന്നേകാൽ കോടി മലയാളികൾ എന്ന ഗ്രന്ഥത്തിൽ ഐക്യ കേരളത്തെ കുറിച്ച് സൂചിപ്പിക്കുകയുണ്ടായി. ചോദ്യത്തിന്റെ ഉറവിടം വ്യക്തമാണ്. മൂന്നാമത്തെ ചോദ്യം, കേരളത്തിൽ ബ്രിട്ടീഷുകാരുടെ പ്രത്യക്ഷ ഭരണത്തിന്റെ കീഴിൽ ഉണ്ടായിരുന്നത്. കേരളം മൂന്ന് ഭരണ മേഖലകളായി വിഭജിച്ച് കടന്നിരുന്നു എന്ന് നമ്മൾ പഠിച്ചിരുന്നു. തിരുവിതാംകൂർ, കൊച്ചി, മലബാർ. അതില് തിരുവിതാംകൂറിലും കൊച്ചിയിലും ബ്രിട്ടീഷുകാരുടെ ഇൻഡയറക്റ്റ് ഭരണമായിരുന്നു. അവിടെ നാട്ടുരാജ്യ ഭരണ സംവിധാനമാണ് ഉണ്ടായിരുന്നത്. എന്നാൽ മലബാർ, മലബാറിൽ നേരിട്ടുള്ള ബ്രിട്ടീഷ് ഭരണമായിരുന്നു. എവിടെ നിന്നാണ് ചോദ്യം? അതേ അധ്യായത്തിൽ നിന്ന് ചാപ്റ്റർ കേരളം ആധുനികതയിലേക്ക് ദേശീയ പ്രസ്ഥാനം കേരളത്തിൽ എന്ന ഹെഡിങ് തുടങ്ങുമ്പോൾ വളരെ വ്യക്തമായി കൊടുത്തിരിക്കുന്നു. ഭരണപരമായി ഏകീകരിക്കപ്പെടാതിരുന്നതിനാൽ കേരളത്തിലെ ദേശീയ പ്രസ്ഥാനത്തിനു ഏകീകൃത രൂപം കൈവന്നിരുന്നില്ല. മലബാറിൽ ബ്രിട്ടീഷുകാർ നേരിട്ട് ഭരണം നടത്തിയപ്പോൾ, ചോദ്യം വ്യക്തമാണ്, മലബാറിൽ ബ്രിട്ടീഷുകാർ നേരിട്ട് ഭരണം നടത്തിയപ്പോൾ കൊച്ചിയിലും തിരുവിതാംകൂറിലും റെസിഡന്റുമാരിലൂടെ പരോക്ഷമായിട്ടാണ് ഭരണം നടത്തിയത്. അപ്പോൾ ചോദ്യത്തിന്റെ ഉത്തരം വ്യക്തമാണ്, മലബാർ. അടുത്ത പരീക്ഷയ്ക്ക് പോകുമ്പോഴും പഠിച്ചിട്ട് പോവുക കേരളം ആധുനികതയിലേക്ക്. ചോദ്യം മൂന്ന്, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പൂർണ്ണ സ്വരാജ് പ്രഖ്യാപിച്ചത് ഏത് സമ്മേളനത്തിൽ വെച്ചിട്ടാണ്? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പൂർണ്ണ സ്വരാജ് നമുക്കറിയാം ലാഹോർ സമ്മേളനം. ചോദ്യകർത്താവ് ഈ ചോദ്യം എടുത്തിരിക്കുന്നത് പത്താം ക്ലാസ്സിൽ. ഇതൊക്കെ പഴയ ടെക്സ്റ്റ് ബുക്കാണ്. ഞാൻ നേരത്തെ പറഞ്ഞ കേരളം ആധുനികതയിലേക്കായാലും പഴയ ടെക്സ്റ്റ് ബുക്കാണ്. സമരവും സ്വാതന്ത്ര്യവും പത്താം ക്ലാസ്സിലെ പഴയ ടെക്സ്റ്റ് ബുക്കാണ്. അതിൽ പൂർണ്ണ സ്വരാജും സിവിൽ നിയമലംഘനവും എന്നൊരു ഹെഡിൽ കൃത്യമായി കൊടുത്തിരിക്കുന്നു ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പത് ലാഹോറിൽ വെച്ച്. അതുകൊണ്ട് ചിലപ്പോൾ അടുത്ത പരീക്ഷയ്ക്ക് ഈ പൂർണ്ണ സ്വരാജും സിവിൽ നിയമലംഘനവും എന്ന ഹെഡ് ഉണ്ടല്ലോ, അതിന്റെ തൊട്ടു താഴെ അടുത്ത ഹെഡ് ഏതാണോ ആ ഹെഡിൽ നിന്നായിരിക്കും രണ്ടാം ഘട്ട പരീക്ഷയ്ക്ക് ചോദ്യം പ്രതീക്ഷിക്കാവുന്നത്. അപ്പോൾ ഈ ചാപ്റ്റർ വൃത്തിയായി പഠിച്ചിട്ട് പോകാൻ ശ്രമിക്കുക.
നെക്സ്റ്റ്, തിരുവിതാംകൂർ ഭരണാധികാരിയായ മാർത്താണ്ഡവർമ്മ കർഷകരായ സൈനികർക്ക് അവരുടെ സേവന കാലഘട്ടത്തിൽ നൽകിയിരുന്ന നികുതി ഇളവ് എന്തു പേരിലാണ് അറിയപ്പെട്ടിരുന്നത്? ലക്ഷ്യയുടെ ക്ലാസ്സുകളിൽ കൃത്യമായിട്ട് പഠിപ്പിച്ചിട്ടുണ്ട്. കാരണം ഇത് പ്ലസ് ടുവിന്റെ ടെക്സ്റ്റ് ബുക്കിൽ മാത്രം കൊടുത്തിട്ടുള്ളതാണ്. പ്ലസ് ടുവിന്റെ ടെക്സ്റ്റ് ബുക്കിൽ മാത്രം മെൻഷൻ ചെയ്തിരിക്കുന്ന ഒരു കാര്യമാണ്. ഡയറക്റ്റ് ആയിട്ട് പ്ലസ് ടുവിന്റെ ടെക്സ്റ്റ് ബുക്കിൽ നിന്ന് എടുത്തിരിക്കുന്നു. ഇതിന്റെ ഉത്തരം ഇരയിളി എന്നാണ്. ഇറയിളി എന്ന് എഴുതിയിരിക്കുന്നു, ഇരയിളി എന്നുള്ളതാണ്. എന്താണ്, എവിടെ നിന്നാണ് ഈ ചോദ്യം വന്നത്? നോക്കൂ, plus two text book Kerala ചരിത്രത്തിലെ തെരഞ്ഞെടുത്ത പ്രമേയങ്ങൾ, അതിലെ പതിനാലാമത്തെ പ്രമേയം ആധുനിക പൂർവ്വ കേരളം, സമ്പദ് വ്യവസ്ഥ സമൂഹം ഭരണ സംവിധാനം. സമ്പദ് വ്യവസ്ഥ സമൂഹം ഭരണ സംവിധാനം. നോക്കൂ, ഒരു സ്ഥിരം സൈന്യത്തിനും അദ്ദേഹം രൂപം കൊടുത്തു. ആര്? മാർത്താണ്ഡവർമ്മ. സാധാരണ കൃഷിക്കാരുടെ ഇടയിൽ നിന്നാണ് സൈന്യത്തിലേക്ക് ആളിനെ എടുത്തിരുന്നത്. തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് അവരുടെ സേവന കാലം അത്രയും ഇരയിളി ഇരയിളി എന്ന പേരിൽ നികുതി ഇളവ് നൽകിയിരുന്നു. എന്നാൽ അവർ റിട്ടയർഡ് പോകുമ്പോൾ പെൻഷൻ കൊടുത്തിരുന്നു. അതിന്റെ പേര് ഇരയിളി അടുത്തൂൺ എന്നായിരുന്നു. പ്ലസ് ടുവിന്റെ ടെക്സ്റ്റ് ബുക്കിൽ നിന്ന് അതേപോലെ കോപ്പി പേസ്റ്റ് ചെയ്തുകൊണ്ട് ചോദിച്ച ചോദ്യമായിരുന്നു. നിങ്ങൾ പ്ലസ് ടു ലെവൽ പരീക്ഷകൾക്ക് പ്രിപ്പയർ ചെയ്താലും ഈ അധ്യായം നല്ല രീതിയിൽ പഠിക്കുക. ആധുനിക പൂർവ്വ കേരളം, സമ്പദ് വ്യവസ്ഥ, സമൂഹം, ഭരണ സംവിധാനം. നെക്സ്റ്റ്, പഞ്ചാബ് ഹരിയാന സമതലത്തിന്റെ രൂപീകരണത്തിന് കാരണമാകുന്ന നദി സിന്ധു. ഇത് കൃത്യമായിട്ട് പഴയ ടെക്സ്റ്റ് ബുക്കിൽ, കഴിഞ്ഞ തവണത്തെ പത്താം ക്ലാസ്സിലെ ടെക്സ്റ്റ് ബുക്കിൽ, ഓൾഡ് ടെക്സ്റ്റ് ബുക്കിൽ വൈവിധ്യങ്ങളുടെ ഇന്ത്യ എന്നൊരു അധ്യായമുണ്ട്. നിങ്ങൾ മസ്റ്റായിട്ട് പഠിച്ചിട്ട് പോവുക, വൈവിധ്യങ്ങളുടെ ഇന്ത്യ. അതിൽ കൃത്യമായിട്ട് സിന്ധുവും പോഷക നദികളും എന്ന് പറഞ്ഞിരിക്കുന്നു. അത് ചേർന്നിട്ടാണ് പഞ്ചാബ് ഹരിയാന സമതലത്തിന്റെ രൂപീകരണത്തിന് കാരണമെന്ന് പറഞ്ഞിരിക്കുന്നു. ഇനി പുതിയ ടെക്സ്റ്റ് ബുക്കിലാണെങ്കിൽ ഒമ്പതാം ക്ലാസ്സിലെ ചാപ്റ്റർ ടു വിശാല സമതല ഭൂവിൽ എന്ന ചാപ്റ്ററിൽ സിന്ധുവിന്റെ പോഷക നദികളാണ് പഞ്ചാബ് ഹരിയാന സമതലത്തിന് കാരണമാവുന്നത് എന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഈ രണ്ട് ടെക്സ്റ്റ് ബുക്കിൽ നിന്നാണ് ഈ ചോദ്യം വന്നിട്ടുള്ളത്. കൃത്യമായി ചോദ്യകർത്താവ് എടുത്തിരിക്കുന്നത് ഉറപ്പായിട്ടും പഴയ ടെക്സ്റ്റ് ബുക്കായിരിക്കും. നെക്സ്റ്റ്, കേരള സർക്കാർ നടപ്പിലാക്കുന്ന വേതന തൊഴിൽ പദ്ധതി ഏതാണ്? വേതന തൊഴിൽ പദ്ധതി. ഉത്തരം ജീവനമാണ്. ജീവനം. എവിടെ നിന്നാണ് ഈ ചോദ്യം വന്നത്? ഔദ്യോഗിക വെബ്സൈറ്റിൽ നിന്ന് തന്നെയാണ്. കേരള സർക്കാരിന്റെ സോഷ്യൽ ജസ്റ്റിസ് ഡിപ്പാർട്ട്മെന്റിന്റെ ഔദ്യോഗിക വെബ്സൈറ്റ് നമ്മൾ നോക്കിയാൽ കാണാൻ പറ്റും. ജീവനം സ്വയം തൊഴിൽ പുനരധിവാസ പദ്ധതി. നെക്സ്റ്റ്, താഴെ പറയുന്നവയിൽ ശരിയായ പ്രസ്താവന ഏത്? കാറ്റിലൂടെ തിരശ്ചീന തലത്തിൽ താപം വ്യാപിക്കുന്ന പ്രക്രിയയാണ് അഭിവഹനം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ പ്രസ്താവനയാണ് ശരി. കൃത്യമായിട്ട് ടെക്സ്റ്റ് ബുക്കിൽ നിന്ന് ചോദിച്ചിരിക്കുന്നു. പുതിയ ടെക്സ്റ്റ് ബുക്കാണ് സർവവും സൂര്യനാൽ. ഒമ്പതാം ക്ലാസ്സിലെ ചാപ്റ്റർ വൺ പുതിയ ടെക്സ്റ്റ് ബുക്കാണ്. നോക്കൂ, അതില് കൃത്യമായിട്ട് എന്താണ് താപചലനം എന്ന് കൊടുത്തിരിക്കുന്നു, എന്താണ് സംവഹനം എന്ന് കൊടുത്തിരിക്കുന്നു, എന്താണ് അഭിവഹനം എന്ന് കൊടുത്തിരിക്കുന്നു, എന്താണ് ഭൗമ വികിരണം എന്ന് പിക്ചർ സഹിതം കൊടുത്തിരിക്കുന്നു. ചോദ്യകർത്താവ് വളരെ കൃത്യമായി ചോദ്യം എടുത്തിരിക്കുന്നു. അഭിവഹനം എന്നാൽ എന്ത്? കാറ്റിലൂടെ തിരശ്ചീന തലത്തിൽ താപം വ്യാപിക്കുന്നു. നെക്സ്റ്റ്, ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ ഉൾപ്പെടാത്ത രാജ്യം ഏതാണ് എന്നാണ് ചോദ്യം. പുതിയ ടെക്സ്റ്റ് ബുക്ക് ചാപ്റ്റർ സിക്സ് ഏഴാം ക്ലാസ്സിലാണ് ഇന്ത്യൻ ഉപഭൂഖണ്ഡം. ഇത് ഇമ്പോർട്ടന്റ് ചാപ്റ്റർ ആണ്, ഞാൻ മാർക്ക് ചെയ്യുന്നു. പത്താം ക്ലാസ് നിലവാരമുള്ള പരീക്ഷകളിൽ വളരെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ചാപ്റ്റർ ആണ് ഇന്ത്യൻ ഉപഭൂഖണ്ഡം. അതിനകത്ത് ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ ഉൾപ്പെടുന്ന രാജ്യങ്ങൾ തിരിച്ചറിയുമല്ലോ എന്ന് പറഞ്ഞു കൊടുത്തിരിക്കുന്നു. ഇത് നമ്മുടെ സ്കൂൾ കുട്ടികൾക്ക് പഠിക്കാൻ കൊടുത്തിരിക്കുന്ന മാപ്പാണ്. ഈ മാപ്പ് നോക്കിയിട്ട് ഉത്തരം കണ്ടെത്താനാണ് പറയുന്നത്. നമുക്കത് കൃത്യമായിട്ട് മനസ്സിലാവും. ഉൾപ്പെടാത്ത രാജ്യം അഫ്ഗാനിസ്ഥാനാണ്. അഫ്ഗാനിസ്ഥാൻ ഉൾപ്പെടാത്ത രാജ്യം. നെക്സ്റ്റ്, ഒരു പ്രദേശത്തെ ഇരുപത് അംഗങ്ങളോളം വരുന്ന ആളുകൾ ഒത്തുചേർന്ന് ചെറിയ സംഘങ്ങൾ രൂപീകരിക്കുന്നു. ഓരോ അംഗവും നിശ്ചിത തുക സംഘത്തിൽ നിക്ഷേപിക്കുന്നു. ബാങ്കുകൾ ഈ സംഘങ്ങൾക്ക് കുറഞ്ഞ നിരക്കിൽ വായ്പ നൽകുന്നു. അങ്ങനെ രണ്ടു രീതിയിൽ കിട്ടിയ പണം മൂലധനമാക്കി അംഗങ്ങൾക്ക് വായ്പ നൽകുന്നു. ഈ സമ്പ്രദായത്തിന്റെ പേരെന്താണ്? ഉത്തരം മൈക്രോ ഫിനാൻസ്. ഈ ചോദ്യം വന്നിരിക്കുന്നത് ഒമ്പതാം ക്ലാസ്സിലെ പണവും സമ്പദ് വ്യവസ്ഥയും എന്ന് പറയുന്ന ചാപ്റ്ററിൽ നിന്നാണ്. പേജ് നമ്പർ നൂറ്റി ഇരുപത്തി ഒന്നിൽ മൈക്രോ ഫിനാൻസിനെ കുറിച്ച് പറയുന്നു. ഏകദേശം ഇതേ അർത്ഥം വരുന്ന രീതിയിൽ കൊടുത്തിരിക്കുന്നേ ഉള്ളൂ, ഡയറക്റ്റ് സെന്റൻസ് ഇല്ല. എന്നാലും നമ്മൾ പഠിച്ചിട്ട് പോയാൽ ഇതിൽ നിന്നുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം കിട്ടും. നെക്സ്റ്റ്, നഷ്ടപരമായ നശീകരണം എന്ന ആശയം ആവിഷ്കരിച്ചിരിക്കുന്നത് ഇവരിൽ ആരാണ് എന്നാണ് ചോദ്യം. അപ്പൊ ഇതിനകത്ത് മിസ്റ്റേക്ക് കടന്നുകൂടിയിട്ടുണ്ട്. സൃഷ്ടിപരമായ നശീകരണം എന്നാണ് വരേണ്ടത്. ഈ ചോദ്യം ഡിലീറ്റ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ചോദ്യം എവിടെ നിന്നാണ് വന്നതെന്നുള്ളത് വളരെ ക്ലിയർ ആണ്. ഏഴാം ക്ലാസ്സിലെ അടിസ്ഥാന സാമ്പത്തിക പ്രശ്നങ്ങളും സമ്പദ് വ്യവസ്ഥ എന്ന അധ്യായത്തിൽ നിന്നാണ്. ചെക്ക് റിപ്പബ്ലിക് വംശജനായ ജെ എ ഷുംപീറ്റർ ആവിഷ്കരിച്ച ആശയമാണ് സൃഷ്ടിപരമായ നശീകരണം. പക്ഷെ ഇവിടെ ചോദിച്ചിരിക്കുന്നത് നഷ്ടപരമായ നശീകരണമാണ്. ചോദ്യം ഡിലീറ്റ് ചെയ്യാനാണ് സാധ്യത. ചോദ്യം കൃത്യമായിരുന്നെങ്കിൽ ഉത്തരം ജെ എ ഷുംപീറ്റർ. നെക്സ്റ്റ്, സാധനങ്ങളുടെയും സേവനങ്ങളുടെയും ഉൽപാദന പ്രക്രിയയിൽ ഒരു രാജ്യം അഭിമുഖീകരിക്കുന്ന അടിസ്ഥാന സാമ്പത്തിക പ്രശ്നങ്ങളിൽ സാങ്കേതിക വിദ്യയുടെ തെരഞ്ഞെടുപ്പിനെ കുറിച്ച് പ്രതിപാദിക്കുന്നത് ഏത് പ്രശ്നത്തിലാണ്? ഇതാണ് ചോദ്യം. ഈ ചോദ്യം ചോദിച്ചിരിക്കുന്നത് പുതിയ ടെക്സ്റ്റ് ബുക്കാണ്. പുതിയ ടെക്സ്റ്റ് ബുക്ക് അടിസ്ഥാന സാമ്പത്തിക പ്രശ്നങ്ങളും സമ്പദ് വ്യവസ്ഥയും മസ്റ്റായിട്ട് പഠിക്കണം. ഇത് മസ്റ്റായിട്ട് പഠിക്കണം. ഈ അധ്യായം ഇമ്പോർട്ടന്റ് ആണ്. ഈ പരീക്ഷയ്ക്ക് രണ്ട് ചോദ്യം ഇതിൽ നിന്ന് ചോദിച്ചു. അതായത് അടിസ്ഥാന സാമ്പത്തിക പ്രശ്നങ്ങൾ എന്ന് പറയുമ്പോൾ മൂന്നെണ്ണമാണുള്ളത്. എന്തുൽപ്പാദിപ്പിക്കണം, എങ്ങനെ ഉൽപ്പാദിപ്പിക്കണം, ആർക്ക് വേണ്ടി ഉൽപ്പാദിപ്പിക്കണം. അപ്പൊ നമ്മളൊന്ന് സിമ്പിൾ ലോജിക്കൽ ഒന്ന് ആലോചിച്ച് നോക്കൂ. എങ്ങനെ ഉൽപ്പാദിപ്പിക്കണം, അവിടെയാണല്ലോ നമ്മൾ ടെക്നോളജി നോക്കുന്നത്. നോക്കൂ, സാങ്കേതിക വിദ്യയുടെ തെരഞ്ഞെടുപ്പിനെ കുറിച്ച് പ്രതിപാദിക്കുന്നത് എങ്ങനെയാണ്? എങ്ങനെ ഉൽപ്പാദിപ്പിക്കണം എന്നുള്ളതാണ് ഇതിന്റെ ശരിയായിട്ടുള്ള ഉത്തരം. ഓക്കെ, നെക്സ്റ്റ്, താഴെ തന്നിരിക്കുന്ന ഏത് വിഭാഗമാണ് സാമൂഹ്യ സുരക്ഷാ കോഡ് രണ്ടായിരത്തി ഇരുപതിൽ ഉൾപ്പെടാത്തത്? സാമൂഹ്യ സുരക്ഷാ കോഡ് രണ്ടായിരത്തി ഇരുപത് എന്ന് പറഞ്ഞ് നമുക്ക് പുതിയ ടെക്സ്റ്റ് ബുക്ക് ഇന്ത്യൻ സമ്പദ്ഘടന വിവിധ മേഖലകളിലൂടെ, വളരെ വളരെ ഇമ്പോർട്ടന്റ് ആണേ. ഇന്ത്യൻ സമ്പദ്ഘടന വിവിധ മേഖലകളിലൂടെ ഞാൻ ഇവിടെ വീണ്ടും മാർക്ക് ചെയ്യുന്നു. ഇനി ഭാവിയിൽ എക്കണോമിക്സിന്റെ ചോദ്യങ്ങൾ വരാൻ സാധ്യതയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ചാപ്റ്റർ ഇതായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ ഉള്ള പരീക്ഷകൾ, ഇനി അടുത്ത ടെക്സ്റ്റ് ബുക്ക് മാറുന്നവരെ നോക്കൂ. അതിനകത്ത് സാമൂഹ്യ സുരക്ഷാ കോഡിൽ വരുന്ന ഓരോ വിഭാഗങ്ങൾ എഴുതിയിരിക്കുന്നു. ഞാൻ വായിക്കുന്നില്ല, ടെക്സ്റ്റ് ബുക്ക് നിങ്ങൾ പരിശോധിക്കുക. ഓരോ വിഭാഗങ്ങൾ: ഗിഗ് പ്ലാറ്റ്ഫോം തൊഴിലാളികൾ, ദിവസവേതനക്കാർ, വീട്ടുജോലിക്കാർ, അതിഥി തൊഴിലാളികൾ, സ്വയം തൊഴിലിൽ ഏർപ്പെടുന്നവർ എന്ന് കൃത്യമായി കൊടുത്തിരിക്കുന്നു. ദിവസവേതനക്കാർ, ഗിഗ് പ്ലാറ്റ്ഫോം തൊഴിലാളികൾ, അതിഥി തൊഴിലാളികൾ. അപ്പൊ വരാത്തത് സർക്കാർ ജീവനക്കാർ. പഠിച്ചിട്ട് പോണേ. നെക്സ്റ്റ്, താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ രാജ്യസഭയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏത്? രാജ്യസഭയുടെ കാലാവധി ആറ് വർഷമാണ്. പണ്ട് മുതലേ പരീക്ഷയ്ക്ക് ചോദിക്കുന്നതാണ്. രാജ്യസഭയ്ക്ക് കാലാവധി ഇല്ല. രാജ്യസഭ അംഗങ്ങളുടെ കാലാവധിയാണ് ആറ് വർഷം. രാജ്യസഭ പാർലമെന്റിന്റെ അധോ സഭയാണ്. രാജ്യസഭ ഉപരിസഭയാണ്. അധോസഭ ലോക്സഭയാണ്. ഇനി രാജ്യസഭ അംഗങ്ങൾ അംഗമാകാനുള്ള കുറഞ്ഞ പ്രായം ഇരുപത്തഞ്ച് വയസ്സാണ്. ഇരുപത്തഞ്ചല്ല, മുപ്പത് വയസ്സാണ്. എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും രാജ്യസഭ അംഗങ്ങളുടെ പ്രാതിനിധ്യം തുല്യമാണ്. എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും രാജ്യസഭയിലെ അംഗങ്ങളുടെ എണ്ണം തുല്യമല്ലല്ലോ. ജനസംഖ്യയ്ക്ക് അടിസ്ഥാനത്തിൽ രാജ്യസഭാ അംഗങ്ങളുടെ എണ്ണം എന്ത് ചെയ്യും? കുറയുകയും കൂടുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതിലെ എല്ലാ പ്രസ്താവനകളും തെറ്റാണ്. ചോദ്യം വന്നിരിക്കുന്നത് പുതിയ ടെക്സ്റ്റ് ബുക്ക് ഇന്ത്യൻ ഭരണഘടന ഇനി പഠിക്കുമ്പോൾ പുതുതായിട്ട് പി എസ് സി പഠിച്ചു തുടങ്ങുന്ന എല്ലാവരും ഫസ്റ്റ് പഠിച്ചു തീർക്കേണ്ട അധ്യായമാണ് ഒമ്പതാം ക്ലാസ്സിലെ ഇന്ത്യൻ ഭരണഘടനയിലെ അധികാര വിന്യാസം എന്ന് പറയുന്ന അധ്യായം. അതിൽ രാജ്യസഭയെക്കുറിച്ച് കൃത്യമായി കൊടുത്തിരിക്കുന്നു. പേജ് നമ്പർ എഴുപത്തി മൂന്നിലും എഴുപത്തിനാലിലുമായിട്ട്. ഓക്കെ, നെക്സ്റ്റ്, ഇന്ത്യൻ ഭരണഘടനയിലെ മൗലിക അവകാശങ്ങളുമായി ബന്ധപ്പെട്ട പത്തൊമ്പതിൽ പെടാത്ത പ്രസ്താവന ഏതാണ്? പത്തൊമ്പതിൽ എന്താണ് പറയുന്നത്? ആറ് മൗലിക സ്വാതന്ത്ര്യങ്ങളാണ്. ഇത് ഒമ്പതാം ക്ലാസ്സിലെ അവകാശങ്ങളും കർത്തവ്യങ്ങളും എന്ന് പറയുന്ന ചാപ്റ്ററിൽ നിന്നുള്ളതാണ്. നമുക്ക് പ്രധാനമായിട്ടും ആറ് സ്വാതന്ത്ര്യങ്ങളാണുള്ളത്. സംഘടനകൾ രൂപീകരിക്കാനുള്ള സ്വാതന്ത്ര്യം, ഇന്ത്യയിലെവിടെയും സഞ്ചരിക്കാനുള്ള സ്വാതന്ത്ര്യം, ഇന്ത്യയിലെവിടെയും താമസിക്കാനുള്ള സ്വാതന്ത്ര്യം, ഏത് തൊഴിലും ചെയ്യാനുള്ള സ്വാതന്ത്ര്യം, അതുപോലെ അഭിപ്രായ സ്വാതന്ത്ര്യം. അങ്ങനെ കൃത്യമായ ആർട്ടിക്കിൾ പത്തൊമ്പതിലെ സ്വാതന്ത്ര്യങ്ങൾ ഇതിനകത്ത് മെൻഷൻ ചെയ്യുന്നുണ്ട്. അതിൽ വരാത്തത് നിയമത്തിന് മുന്നിൽ എല്ലാവരും തുല്യരാണ്. നിയമത്തിന്റെ മുന്നിൽ എല്ലാവരും തുല്യരാണെന്ന് പറയുന്ന ആർട്ടിക്കിൾ പതിനാലിലാണ്. ഇക്വാളിറ്റി ബിഫോർ ലോയിലാണ് നിയമത്തിന് മുന്നിൽ എല്ലാവരും തുല്യരാണെന്ന് പറയുന്നത്. എന്നാൽ സംസാര സ്വാതന്ത്ര്യവും ആവിഷ്കാര സ്വാതന്ത്ര്യവും ആയുധങ്ങളില്ലാതെ സമാധാനപരമായി സമ്മേളിക്കുന്നതും ഇന്ത്യയിലെവിടെയും സ്വതന്ത്രമായി സഞ്ചരിക്കുക എല്ലാം വരുന്നത് ആർട്ടിക്കിൾ പത്തൊമ്പതിലാണ്. ഓക്കെ, നെക്സ്റ്റ്, സുതാര്യവും ഊർജ്ജസ്വലവുമായ സർക്കാർ പദ്ധതി ചുവപ്പ് നാടയില്ലാതെ എല്ലാവരിലേക്കും സുരക്ഷിതവും വേഗത്തിലുള്ളതുമായ വിവരങ്ങൾ എത്തിക്കുന്നു. വിവേചനമില്ലാതെ എല്ലാ പൗരന്മാർക്കും ലഭ്യമാവുന്ന പദ്ധതിയാണ് ഇ ഗവേണൻസ് എന്ന് പ്രസ്താവന നടത്തിയത് ആരാണ്? പഴയ ടെക്സ്റ്റ് ബുക്ക് പൊതുഭരണം എന്ന അധ്യായം നമ്മൾ പഠിക്കാനെടുക്കുമ്പോൾ ഇ ഗവേണൻസ് എന്ന മേഖല പഠിക്കാനെടുക്കും. അവിടെ ഇ ഗവേണൻസിൽ ഫസ്റ്റ് കൊടുത്തിരിക്കുന്നത് ശ്രീ എ പി ജെ അബ്ദുൽ കലാമിന്റെ വാക്കുകളാണ്. സുതാര്യവും ചുറുചുറുക്കുമുള്ള ഗവൺമെന്റ് പദ്ധതി, എല്ലാവരിലും സുരക്ഷിതമായും വേഗത്തിലും ഡിപ്പാർട്ട്മെന്റ് തലത്തിലുള്ള തടസ്സങ്ങളില്ലാതെയും എത്തുന്ന വിവരങ്ങൾ, എല്ലാ പൗരന്മാർക്കും യാതൊരു പക്ഷഭേദവും ഇല്ലാതെ വ്യക്തമായ സേവനം ലഭ്യമാക്കുന്ന പദ്ധതി. ആരുടെയാണ്? A P J Abdul Kalam. Okay, ശരി. നെക്സ്റ്റ്, ചേരുംപടി ചേർക്കുക. യൂണിയൻ ലിസ്റ്റിൽ വരുന്ന കാര്യമാണ് സെൻസസ്, സംസ്ഥാന ലിസ്റ്റിൽ വരുന്നതാണ് ജയില്, കൺകറന്റ് ലിസ്റ്റിൽ വരുന്നതാണ് വനം, അവശിഷ്ടാധികാരം, സൈബർ നിയമങ്ങൾ. ഇതിപ്പം സ്ഥിരമായിട്ട് ചോദിക്കുന്ന ഒരു മേഖലയാണ്. അപ്പൊ നിങ്ങൾ എസ് സി ആർ ടി പഠിക്കുക, അതോടൊപ്പം നിങ്ങൾ ഈ ലിസ്റ്റുകൾ പഠിപ്പിച്ചിരിക്കുന്ന അധ്യാപകരുടെ നോട്ടായാലും റാങ്ക് ഫയലുകളായാലും കൃത്യമായിട്ട് ലിസ്റ്റുകൾ നന്നായി പഠിച്ചിട്ട് പോവുക. എല്ലാ പരീക്ഷയിലും ഇപ്പോൾ ഇതിൽ നിന്ന് ചോദ്യം വരാറുണ്ട്. ഇന്നത്തെ ചോദ്യം വളരെ സിമ്പിൾ ആണ്. കാരണം പുതിയ ടെക്സ്റ്റ് ബുക്ക് ഇന്ത്യൻ ഭരണഘടനയിലെ അധികാര വിന്യാസം എന്ന് പറയുന്ന അധ്യായത്തിൽ പേജ് നമ്പർ എഴുപതിൽ യൂണിയൻ ലിസ്റ്റിൽ എന്തൊക്കെ വരും? വിദേശകാര്യം, പ്രതിരോധം, റെയിൽവേ, ബാങ്കിംഗ്, പൗരത്വം തുടങ്ങിയവ. സംസ്ഥാന ലിസ്റ്റ് കൃഷി, ജയിൽ, പോലീസ്, തദ്ദേശ സ്വയംഭരണം. സമവർത്തി ലിസ്റ്റ് അഥവാ കൺകറന്റ് ലിസ്റ്റിൽ വിദ്യാഭ്യാസം, വനം, ട്രേഡ് യൂണിയനുകൾ, വിവാഹം, ജനനമരണ രജിസ്ട്രേഷൻ, അവശിഷ്ടാധികാരങ്ങൾ, സൈബർ നിയമങ്ങൾ. ഇത് കൃത്യമായി നൽകിയിരിക്കുന്നു. ഇതിൽ നിന്നാണ് ചോദ്യം വന്നത്. അപ്പോൾ ഇതിന്റെ ശരി ഉത്തരം എന്ന് പറയുന്നത് ഓപ്ഷൻ എ ആണ്. ഓക്കെ, അടുത്തത് ബയോളജിയിൽ നിന്നുള്ള ചോദ്യങ്ങളാണ്. തലച്ചോറിന്റെ പ്രധാനപ്പെട്ട ഭാഗമായ സെറിബ്രത്തെ കുറിച്ചുള്ള പ്രസ്താവനകൾ താഴെ കൊടുത്തിരിക്കുന്ന ശരിയായ പ്രസ്താവന. ഇതിൽ രണ്ട് പ്രസ്താവന മാത്രമേ ശരിയുള്ളൂ. തലച്ചോറിലെ ഏറ്റവും വലിയ ഭാഗം സെറിബ്രമാണ്. ചിന്തനം, ഓർമ്മ, ബുദ്ധിമുട്ടുകൾ പരിഹരിക്കൽ, ഭാഷാ തീരുമാനങ്ങൾ എന്നിവ നിയന്ത്രിക്കുന്ന സെറിബ്രമാണ്. ഒന്നും നാലും. ഹൃദയമിടിപ്പും ശ്വസനവും രക്തസമ്മർദ്ദവും അനിയന്ത്രിതമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുന്നത് മെഡുല ഒബ്ലാങ്കട്ടയാണ്. അതേപോലെ നമ്മുടെ ശരീരത്തിന്റെ സന്തുലിതാവസ്ഥ നിലനിൽക്കുന്നത് സെറിബെല്ലത്തെ കേന്ദ്രീകരിച്ചാണ്. അപ്പൊ അത് രണ്ടും തെറ്റാണ്. അപ്പൊ ഇതിനകത്ത് ഓപ്ഷൻ എ വരുള്ളൂ. ഈ ചോദ്യം വന്നിരിക്കുന്നത് പത്താം ക്ലാസ്സിലെ പുതിയ ബയോളജി ടെസ്റ്റിൽ നിന്നാണ്. പരിണാമത്തിന്റെ വഴികൾ. അതിൽ കൃത്യമായിട്ട് cerebrum, cerebellum, thalamus, hypothalamus, mid brain, pons, medulla oblongata എല്ലാത്തിന്റെയും കർത്തവ്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. മസ്റ്റ് സ്റ്റഡി ഈ ചാപ്റ്റർ കേട്ടോ, ഉറപ്പായിട്ട് പഠിച്ചിട്ട് പോവുക പരീക്ഷയ്ക്ക്. അടുത്ത ചോദ്യം, ഏതാണ് ജീവിതശൈലി രോഗങ്ങൾക്ക് കാരണം? അനിയന്ത്രിതമായ ഭക്ഷണശീലം. ഇത് ജീവിതശൈലി രോഗങ്ങൾ എന്ന് പറഞ്ഞ് പഴയ ടെക്സ്റ്റ് ബുക്കിൽ അകറ്റി നിർത്താം രോഗങ്ങളെ എന്ന അധ്യായം ഉണ്ടായിരുന്നു. ജീവിതശൈലി രോഗങ്ങളുടെ കാരണം അനിയന്ത്രിതമായ ഭക്ഷണശീലമാണെന്ന് കൃത്യമായിട്ട് ടെക്സ്റ്റ് ബുക്കിൽ കൊടുത്തിട്ടുണ്ട്. ക്രിസ്പർ കാസ് നയൻ സാങ്കേതിക വിദ്യയുടെ പ്രയോജനങ്ങൾ എന്തെല്ലാമാണ്? ഈ ചോദ്യം വന്നിരിക്കുന്നത് ജീവന്റെ ജനിതകം എന്ന അധ്യായത്തിൽ നിന്നാണ്. ജീൻ എഡിറ്റിംഗിന്റെ രീതി വികസിപ്പിച്ചത് രസതന്ത്ര നൊബേൽ എന്ന് പറഞ്ഞ് ക്രിസ്പർ കാസ് നയനെ കുറിച്ച് പറയുന്നുണ്ട്. ഇതിനകത്ത് കൃത്യമായി പറയുന്നു, ജീൻ തെറാപ്പി ഉപയോഗപ്പെടുത്തുന്നു, കാർഷിക വിളകളുടെ മെയ്യപ്പെടുത്തൽ, രോഗചികിത്സ, ഇവയെല്ലാം ശരിയാണ്. മുകളിൽ പറഞ്ഞവ എല്ലാം ശരിയാണ്. ഓക്കെ, നെക്സ്റ്റ്, താഴെ കൊടുത്തിരിക്കുന്ന പട്ടികയിൽ നിന്നും ശരിയായ വാക്സിന്റെ അസുഖത്തിന്റെയും ജോഡി തിരഞ്ഞെടുക്കുക. ഒ പി വി പോളിയോ ആണ്. ബാക്കി എല്ലാം തെറ്റായിരുന്നു. ചോദ്യം പ്രത്യുൽപാദനത്തിന്റെ ആരോഗ്യം എന്നുള്ള ചാപ്റ്ററിൽ നിന്നാണ്. പുതിയ ടെക്സ്റ്റ് ബുക്കാണ് പ്രത്യുൽപാദനത്തിന്റെ ആരോഗ്യം, കൃത്യമായി പഠിക്കുക. ഓസോൺ പാളിയുടെ ശോഷണത്തിന് പ്രധാന കാരണമായ രാസവസ്തു ഏതാണ്? നമുക്കറിയാം, ക്ലോറോ ഫ്ലൂറോ കാർബണുകൾ. ഈ ചോദ്യം വന്നിരിക്കുന്നത് സോഷ്യൽ സയൻസ് പഴയ ടെക്സ്റ്റ് ബുക്ക് ഭൂമിയുടെ പുതപ്പ് എന്ന അധ്യായത്തിൽ മൊത്തത്തിൽ കുറേ കാര്യങ്ങൾ നമ്മുടെ പരിസ്ഥിതി സംരക്ഷണവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഓസോൺ പാളിയെ കുറിച്ച് കൊടുത്തിട്ടുണ്ട്. അവിടെ നിന്നാണ് ഈ ചോദ്യം വന്നിരിക്കുന്നത്. അടുത്ത ചോദ്യം, വിറ്റാമിൻ ഡിയുടെ അപര്യാപ്തത മൂലം ഉണ്ടാവുന്ന രോഗം ഏതാണ്? കൃത്യമായിട്ട് ഈ ചോദ്യം ചോദിച്ചിരിക്കുന്നത് ആഹാരം ആരോഗ്യത്തിന് എന്ന പുതിയ അധ്യായത്തിൽ നിന്നാണ്. വിറ്റാമിൻ ഡി കണ അസ്ഥികൾ കനം കുറഞ്ഞ് വളയുന്നു. Option A rickets. അടുത്ത ചോദ്യം ഫിസിക്സിൽ നിന്നാണ്. ഭൂമിയുടെ കേന്ദ്രത്തിൽ ഗ്രാവിറ്റി മൂലമുള്ള ത്വരണം ജിയുടെ മൂല്യം കണ്ടെത്തുക എന്നുള്ളതാണ്. ഭൂമിയുടെ കേന്ദ്രത്തിൽ എന്ന് പറയുമ്പോൾ എപ്പോഴും സീറോ ആയിരിക്കും. അപ്പോൾ ഓപ്ഷൻ ബി ആണ്. ഈ ചോദ്യം പുതിയ ടെക്സ്റ്റ് ബുക്കിൽ നിന്ന് വന്നിരിക്കുന്നതാണ്. ഒമ്പതാം ക്ലാസ്സിലെ ഫിസിക്സ് ചാപ്റ്റർ ഫോർ. നോക്കൂ, ഭൂകേന്ദ്രത്തിൽ വസ്തുവിനെ എല്ലാ ഭാഗത്തുനിന്നും ആകർഷിക്കുന്ന ബലങ്ങൾ തുല്യമായതിനാൽ ജിയുടെ മൂല്യം എത്രയായിരിക്കും എന്ന് ചർച്ച ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. നമുക്കറിയാം ഭൂകേന്ദ്രത്തിൽ പൂജ്യമായിരിക്കും. അതിൽ നിന്ന് മനസ്സിലാവുന്നുണ്ട്. ഓക്കെ, ശരി. നെക്സ്റ്റ്, ഏതൊരു പ്രവർത്തനത്തിനും തുല്യവും വിപരീതമായ ഒരു പ്രതിപ്രവർത്തനം ഉണ്ടായിരിക്കും. ഇത് ന്യൂട്ടന്റെ എത്രാമത്തെ ചലന നിയമമാണെന്നാണ് ചോദ്യം. മൂന്നാം ചലന നിയമമാണ്. ഫിസിക്സിലെ ഒമ്പതാം ക്ലാസ്സിൽ പുതിയതിലും പഴയതിലും ഉൾപ്പെടുത്തിയിട്ടുള്ളതാണ് ചലന നിയമങ്ങൾ എന്ന് പറയുന്ന ചാപ്റ്റർ. അതിനകത്താണ് കൃത്യമായിട്ട് ചലന നിയമങ്ങൾ പറയുന്നത്. ഇത് വളരെ ഇമ്പോർട്ടന്റ് ആയ ചാപ്റ്ററാണ്, പഠിച്ചിട്ട് പോകണം. മൂന്നാം ചലന നിയമമാണ്. നെക്സ്റ്റ്, വൈദ്യുത കാന്തിക തരംഗങ്ങളിൽ ആവൃത്തി ഏറ്റവും കൂടിയ തരംഗം ഏതാണെന്നാണ് ചോദ്യം. ഇതിന്റെ ഉത്തരം ഗാമാ കിരണം എന്നാണ്. ഇത് ചോദ്യം വന്നിരിക്കുന്നത് പ്ലസ് ടു ഫിസിക്സിൽ നിന്നാണ് കേട്ടോ. പ്ലസ് ടു ഫിസിക്സിൽ ഇലക്ട്രോ മാഗ്നറ്റിക് വേവ്സ് എന്ന് പറയുന്ന ചാപ്റ്ററിനകത്ത് ഇതിന്റെ വേവ്സിനെ കുറിച്ച് കൃത്യമായിട്ട് അവർ നോട്ട് നൽകിയിട്ടുണ്ട്. അതിനകത്ത് നമുക്ക് മനസ്സിലാവും ഗാമ റൈസിനാണ് ഏറ്റവും ആവൃത്തി കൂടിയത് എന്ന് നമുക്ക് മനസ്സിലാവും. പ്ലസ് ടുവിൽ നിന്ന് ഇന്നത്തെ പരീക്ഷയിൽ ചോദ്യം ഉണ്ടായിരുന്നു. അടുത്ത ചോദ്യം കെമിസ്ട്രിയിൽ നിന്നാണ്. നൂറ്റി മുപ്പത്തിരണ്ട് ഗ്രാം കാർബൺ ഡൈ ഓക്സൈഡിൽ എത്ര മോൾ സി ഒ ടു അടങ്ങി കാർബൺ ഡൈ ഓക്സൈഡ് അടങ്ങിയിരിക്കുന്നു എന്നാണ് ചോദ്യം. ഈ ചോദ്യത്തിന്റെ ഇതൊരു കാൽക്കുലേഷൻ ആണ്. ഓൾറെഡി ടെക്സ്റ്റ് ബുക്കിൽ വാതകങ്ങളും മോൾ സങ്കല്പവും എന്ന ചോദ്യം, same question S C R T new text book പത്താം ക്ലാസ്സിലും പഠിക്കാനുണ്ട്. ഇതില് കുട്ടികൾക്ക്, സ്കൂൾ കുട്ടികൾക്ക് ചെയ്യാൻ കൊടുത്തിട്ടുണ്ട്. നാൽപ്പത്തിനാല് ഗ്രാമിൽ സി ഒ ടുവിൽ എത്ര മോൾ അടങ്ങിയിരിക്കുന്നു, അതേപോലെ തന്നെ എൺപത്തെട്ട് ഗ്രാമിൽ എത്ര സി ഒ ടു അടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ നാൽപ്പത്തിനാല് ബൈ നാൽപ്പത്തിനാല് വരുമ്പോൾ ഒരു മോളാണ് വരുന്നത്. അടുത്ത എൺപത്തെട്ടിൽ വരുമ്പോൾ എൺപത്തെട്ട് ബൈ നാൽപ്പത്തിനാല് വരുമ്പോൾ രണ്ട്. അങ്ങനെയാണെങ്കിൽ ഇവിടുത്തെ ചോദ്യം നൂറ്റി മുപ്പത്തിരണ്ട് ഗ്രാം ആണ്. സ്വാഭാവികമായിട്ടും നൂറ്റി മുപ്പത്തിരണ്ട് ബൈ നാൽപ്പത്തിനാല് വരുമ്പം ഉത്തരം എത്രയെന്ന് വരും? മൂന്ന് എന്ന് വരും. അടുത്ത ചോദ്യം, ഒരു നിശ്ചിത താപനിലയിൽ പൂരിതമാകാൻ ആവശ്യമായതിൽ കൂടുതൽ ലീനം ലയിച്ചു ചേർന്ന ലായനിയെ പറയുന്ന പേര് എന്താണ്? ഇത് ലായനികൾ എന്ന ഒമ്പതാം ക്ലാസ്സിലെ ആറാമത്തെ ചാപ്റ്റർ എന്നുള്ളതാണ്. കൃത്യമായി അവിടെ അവര് കളർ ചെയ്ത് നൽകിയിരിക്കുന്നു. ഒരു നിശ്ചിത താപനിലയിൽ പൂരിതമാകാൻ ആവശ്യമായതിൽ കൂടുതൽ ലീനം ലയിച്ചു ചേർന്ന ലായനിയെ അതിപൂരിത ലായനി എന്ന് വിളിക്കുന്നുവെന്ന് കൃത്യമായിട്ട് അതിൽ നിന്നാണ് ഈ ചോദ്യം വന്നിരിക്കുന്നത്. ഓപ്ഷൻ എ അതിപൂരിത ലായനി. നെക്സ്റ്റ്, സ്ഥിരകാന്തങ്ങൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്നത് ഏത് ലോഹസങ്കരമാണ്? ചോദ്യം വന്നിരിക്കുന്നത് ലോഹ നിർമ്മാണം. പലപ്പോഴായിട്ട് പറഞ്ഞിട്ടുള്ളതാണ്. ഒമ്പതാം ക്ലാസ്സിലെ പഴയ ടെക്സ്റ്റ് ബുക്കിൽ കൃത്യമായിട്ട് പഠിച്ചുകൊണ്ട് പോകാൻ നമ്മൾ പലപ്പോഴായിട്ട് അധ്യാപകർ പറയുന്നതാണ്. ഇതിൽ സ്ഥിരകാന്തങ്ങൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്നത് അൾനിക്കോ, ഓപ്ഷൻ എ ആണ്. ഈ ചാപ്റ്റർ പത്താം ക്ലാസ്സിലെ ചാപ്റ്ററാണ്, ഒമ്പതല്ല പത്താം ക്ലാസ്സിലെ ചാപ്റ്ററാണ് ലോഹ നിർമ്മാണം, പഠിച്ചിട്ട് പോവുക. അടുത്ത ചോദ്യം വളരെയധികം റിലവന്റ് ആയിട്ടുള്ള ഒരു ചോദ്യമാണ്. ഒരു ചരക്ക് കപ്പൽ അപകടത്തിൽപ്പെട്ടാൽ അതിലെ കണ്ടെയ്നറുകളിൽ കാൽസ്യം കാർബൈഡ് ഉണ്ടെങ്കിൽ അതിന് ജലവുമായി സമ്പർക്കമുണ്ടാകുമ്പോൾ പുറത്തു വരുന്ന വാതകം ഏത് എന്നാണ് ഇതിലെ ചോദ്യം. ഇന്നത്തെ പരീക്ഷയിൽ ഏറ്റവും നിലവാരമുള്ള ഒരു ചോദ്യമായിരുന്നു ഇത്. ഈ ചോദ്യം കൃത്യമായിട്ട് പ്ലസ് വണ്ണിലെ ഒമ്പതാമത്തെ ചാപ്റ്റർ ഹൈഡ്രോ കാർബൺസ് എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. പ്ലസ് വണ്ണിലെ ചാപ്റ്റർ ആണ്, കെമിസ്ട്രി പ്ലസ് വണ്ണിലെ ചാപ്റ്റർ ആണ്. ഇവിടെ കൃത്യമായി ഫ്രം കാൽസ്യം കാർബൈഡ് പ്രിപ്പറേഷൻ എന്ന് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. On industrial scale ethane is prepared by treating calcium carbide with water. Calcium carbide is prepared by heating quick lime with coke. ഇതിനകത്ത് കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാവും ഈത്തൈൻ എന്ന് കൊടുത്തിട്ടുണ്ട്. ഈഥൈൻ എന്നുള്ളത് തന്നെയാണ് അസറ്റിലൈൻ എന്ന് പറഞ്ഞ് വരുന്നത്. ഈഥൈൻ തന്നെയാണ് അസറ്റിലൈൻ, അതുകൊണ്ട് അസറ്റിലൈൻ ആണ് ഇതിന്റെ ഉത്തരം. ഇത് ചോദിച്ചിരിക്കുന്നത് പ്ലസ് വണ്ണിലെ ഒമ്പതാമത്തെ ചാപ്റ്ററിൽ നിന്നാണ്. ഈ ഇപ്പോഴത്തെ ഈ നമ്മുടെ കപ്പലുകൾക്കുണ്ടാകുന്ന അപകടങ്ങൾ, അതിൽ നിന്നൊക്കെ വരുന്ന ചോദ്യങ്ങളാണ്. ഓക്കെ, നെക്സ്റ്റ്, അമ്ലമഴയുടെ പി എച്ച് മൂല്യം ഏകദേശം എത്രയാണ് എന്നാണ് ചോദ്യം. ഈ ചോദ്യം വന്നിരിക്കുന്നത് പ്ലസ് വണ്ണിലെ ഓൾഡ് ടെക്സ്റ്റ് ബുക്കാണ്. പഴയ പ്ലസ് വൺ ടെക്സ്റ്റ് ബുക്കിലെ ചാപ്റ്റർ പതിനഞ്ച് എൻവയോൺമെന്റൽ കെമിസ്ട്രി, അതിൽ നിന്ന് വേണമെങ്കിൽ പറയാം. അല്ലെങ്കിൽ കോമൺ ആയിട്ട് കെമിസ്ട്രി നമ്മൾ പഠിക്കുമ്പോൾ തന്നെ കൃത്യമായിട്ട് നമ്മൾ പഠിച്ചു പോകുന്നതാണ് അമ്ലമഴ. അതിനകത്ത് കൃത്യമായിട്ട് ഇരിക്കുന്നു ഫൈവ് പോയിന്റ് സിക്സ്. ഓക്കെ, അപ്പോൾ ഇതിന്റെ option A five point six. ഇങ്ങനെ മുപ്പത്തിയൊന്ന് ചോദ്യങ്ങളാണ് എസ് സി ആർ ടി പാഠപുസ്തകങ്ങളിൽ നിന്നും ഗവൺമെന്റിന്റെ ഔദ്യോഗിക വെബ്സൈറ്റുകളിൽ നിന്നുമായി പി എസ് സി ചോദ്യകർത്താക്കൾ ഇന്നത്തെ പരീക്ഷയ്ക്ക് വേണ്ടി തിരഞ്ഞെടുത്തിട്ടുള്ളത്. ഇത് എന്തിനാണ് പരിചയപ്പെടുത്തിയെന്ന് ചോദിച്ചാൽ, അടുത്ത തവണ നടക്കുന്ന പരീക്ഷയ്ക്ക് പ്രിപ്പയർ ചെയ്യുന്നവർക്കും ഇനി വരാൻ പോകുന്ന പത്താം ക്ലാസ് നിലവാരമുള്ള പരീക്ഷകൾക്ക് പ്രിപ്പയർ ചെയ്യുന്ന ഉദ്യോഗാർത്ഥികൾക്കും ഉറപ്പായും പഠിച്ചിരിക്കേണ്ട എസ് സി ആർ ടി അധ്യായങ്ങൾ മനസ്സിലാക്കി തരാൻ വേണ്ടിയാണ്. മറ്റൊരു പരീക്ഷയ്ക്ക് ശേഷം വീണ്ടും ഇതുപോലത്തെ ഒരു വീഡിയോയിൽ കണ്ടുമുട്ടാം. നന്ദി.